എനിക്ക് കേൾക്കുമ്പോൾ ചിരി വരും. Hi dears, welcome back to my channel. നമ്മുടെ മുഖത്തുണ്ടാവുന്ന സൺ ടാൻ, കറുത്ത പാടുകൾ, അതുപോലെ തന്നെ കറുത്ത കുത്തുകൾ, കറുത്ത വരകൾ, ചുളിവുകൾ, ഇതൊക്കെ മാറി നമ്മുടെ മുഖം ഒന്ന് നല്ല നിറം വെക്കാനും നല്ല സോഫ്റ്റ് ആവാനും സ്മൂത്ത് ആവാനും പറ്റിയൊരു പാക്കാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത്. സൺലൈറ്റ് നമ്മുടെ ഫേസിൽ ഡയറക്റ്റായിട്ട് അടിക്കണോണ്ടാണ് നമുക്ക് ഫേസിൽ ചുളിവുണ്ടാവണം. ഈ ടീനേജേഴ്സിന്, അതുപോലെ തന്നെ ഇപ്പം 15 16 പ്രായമുള്ള കുട്ടികൾക്ക് ഇപ്പോൾ ചുളിവുകൾ കണ്ടുവരുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവർ കറക്റ്റായിട്ട് മോയ്സ്ചറൈസറും സൺസ്ക്രീനും യൂസ് ചെയ്യാത്തത് കൊണ്ടാണ് അവർക്ക് കൂടുതൽ ഇപ്പോൾ ഇത് കണ്ടുവരുന്നത്. അപ്പം അതൊക്കെ പ്രിവെൻറ്റ് ചെയ്ത് നമ്മുടെ ഫേസ് ഒന്ന് നല്ല പോലെ ഫേസിൽ ചുളിവുകളൊക്കെ മാറ്റി ഫേസ് നല്ല സോഫ്റ്റ് ആക്കാനും സ്മൂത്ത് ആക്കാനും നിറം വയ്ക്കാനും സഹായിക്കണ ഒരു പാക്കാണിത്. അപ്പം നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് അടുത്ത് കുഞ്ഞു ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കില്ല കേട്ടോ. അപ്പം നമുക്ക് പാക്ക് എങ്ങനെ തയ്യാറാക്കേണ്ടതെന്ന് കണ്ടാലോ. അപ്പോൾ ഈ പാക്ക് ഉണ്ടാക്കാൻ ഞാൻ ആദ്യം എടുത്തിട്ടുള്ളത് മുട്ടയുടെ വെള്ളയാണ്.
ആണെങ്കിൽ നമ്മുടെ
അപ്പോൾ അതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം എഗ് വൈറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ മുഖത്തെ ചുളിവുകൾ നല്ല പോലെ മാറ്റിയിട്ട് നമ്മുടെ മുഖം ഒന്ന് നല്ല സ്മൂത്ത് ആക്കാനും സോഫ്റ്റ് ആക്കാനും നമ്മുടെ ഫേസ് നല്ല ഗ്ലോ ആക്കാനും സഹായിക്കണ ഒന്നായിട്ട് ഈ എഗ് വൈറ്റ്. ഇനി അടുത്തായിട്ട് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാൻ പോണത് കോഫി പൗഡറാണ്. ഇത് നമ്മുടെ മുഖത്തെ ടാനൊക്കെ മാറ്റി, ടാനും പിഗ്മെൻറ്റേഷൻ ഇതൊക്കെ മാറ്റി നമ്മുടെ മുഖം ഒന്ന് നല്ല നിറം വെക്കാനും കോഫി പൗഡർ നല്ലതാട്ടോ.
എക്സ്ഫോളിയേറ്റ്
അതിന് അടുത്തായിട്ട് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാൻ പോണത് കടലമാവാണ്. കടലമാവിനെ പറ്റി പ്രത്യേകിച്ചൊന്നും പറയണ്ടല്ലോ. കടലമാവ് നമ്മുടെ ഫേസ് നല്ലപോലെ എന്താ എക്സ്ഫോലിയേറ്റ് അല്ല ക്ലെൻസ് ചെയ്യാനും അതുപോലെ നമ്മുടെ ഫേസിലെ പോർസിലത്തെ അഴുക്കൊക്കെ കളയാനും നമ്മുടെ ഫേസ് നല്ല സ്മൂത്ത് ആക്കാനും സോഫ്റ്റ് ആക്കാനും മുഖം നല്ല നിറം വെക്കാനും കടലമാവ് നല്ല കേട്ടോ.
കൂടാതെ കൂടുതലായിട്ട്
കൂടാതെ നമ്മുടെ മുഖത്ത് ഓയിലൊക്കെ നല്ലപോലെ വലിച്ചെടുത്ത് നമ്മുടെ ഫേസിലെ കുരുക്കൾ വരുന്നത് പ്രിവെൻറ്റ് ചെയ്യാനും കടലമാവ് നല്ലതാട്ടോ. മൂന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിത് എൻ്റെ ഫേസിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ ഒരു കോട്ടും കൂടി ഇതിൻ്റെ പുറത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഏകദേശം 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു കോട്ടും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മതിയോ? ഇപ്പം 2 കോട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇനി ഒരു 15 മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഡ്രൈ ആയിട്ടുണ്ട്. ഇതിനകത്ത് എഗ് വൈറ്റുള്ളതുകൊണ്ട് നമ്മളിത് അധികം ഡ്രൈ ആക്കാൻ വെക്കണ്ട. അധികം ഡ്രൈ ആവണതിന് മുമ്പ് നമുക്കൊന്ന് വാഷ് ചെയ്യാം കേട്ടോ. അപ്പം ഞാനൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. അപ്പം ഞാൻ ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ഒരു പാക്ക് ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യണത്. അപ്പോൾ ആ ഒരു റിസൾട്ടാണ് ഞാൻ നിങ്ങൾക്ക് കാട്ടി തന്നത്, എത്രത്തോളം ഉണ്ടെന്ന് എൻ്റെ ഫേസിൽ ആ ഒരു ചേഞ്ച്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഈ ഒരു പാക്ക്. ഇത്ര RESULT തരുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾക്കും കാണാൻ പറ്റിയിട്ടുണ്ടാവും ആ ഒരു RESULT എത്രത്തോളം എൻ്റെ ഫേസിനെ എഫക്റ്റ് ചെയ്തിട്ടുണ്ടെന്ന്. എൻ്റെ ഫേസിലെ ടാൻ എനിക്ക് നല്ല പോലെ പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരാഴ്ച എൻ്റെ ഫേസിൽ എന്തെങ്കിലും അപ്ലൈ ചെയ്തിട്ട്, അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇത് അപ്ലൈ ചെയ്തപ്പോൾ എൻ്റെ ഫേസ് എനിക്ക് നല്ല പോലെ ബ്രൈറ്റായി നല്ല എന്താ നല്ല നിറം വെച്ച് നല്ല സ്മൂത്തും സോഫ്റ്റും ആയിട്ടുണ്ട് ഫേസ്. നമുക്ക് ഈ ഒരു പാക്ക് ആഴ്ചയിൽ 2 വട്ടം യൂസ് ചെയ്യാൻ പറ്റും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് എഗ് വൈറ്റ് ഉള്ളത് കൊണ്ട് നമുക്ക് കണ്ടിന്യൂ ആയിട്ട് എല്ലാ ദിവസവും യൂസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ആഴ്ചയിൽ 2 ദിവസം മാത്രം യൂസ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയണേ. അപ്പോൾ നമ്മൾ കണ്ടിന്യൂ ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുഖത്തെ ടാനും ചുളിവുകളും അതുപോലെ ഇതൊക്കെ മാറ്റിയിട്ട് നമ്മുടെ ഫേസ് ഒന്ന് നല്ല ബ്രൈറ്റ് ആക്കാനും നല്ല അല്ല സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആക്കാനും നമുക്ക് പറ്റും കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെന്ന് വെച്ചാൽ കമൻറ്റിലൊന്ന് അറിയിക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ടാറ്റാ.